പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ പ്രത്യേകമായി മറ്റുള്ളവരെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങ് നൽകുന്ന കൃപകളെ സ്വീകരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. മത്തിയാസിനെ പ്രത്യേകമായി ശിഷ്യരുടെ ഗണത്തിൽ യൂദാസിൻ്റെ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് ഞങ്ങളുടെ മേന്മ കണ്ടുകൊണ്ടല്ല, ബലഹീനരും പാപികളുമായ അങ്ങേ ഞങ്ങ ഞങ്ങളെ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുകയും ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിറവേറ്റുവാനായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാനുമായിട്ടാണ് വിളിച്ചതെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടെയുള്ളവരോട് കൂടെയായിരുന്നുകൊണ്ട് അവരോട് ചേർന്ന് പ്രവർത്തിക്കുവാനും അങ്ങ് ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുവാനും ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങ് ജീവൻ വെടിഞ്ഞ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വലിയ ഒരു വിളിയാണെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ അങ്ങ് നൽകുന്ന എല്ലാ കൃപകളെയും ഓർത്തുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാനും അങ്ങയുടെ വഴിയിലൂടെ നടന്നുകൊണ്ട് ഞങ്ങൾക്ക് തന്നവർക്ക് വേണ്ടി ജീവൻ ബലിയഴിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കിച്ചണമേ. നിന്റെ കൃപയും കാരുണ്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാനും നിന്റെ സ്നേഹത്തിൻ്റെ തികവിൽ ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാനും ഓരോ തിരഞ്ഞെടുപ്പിലും അങ്ങ് നൽകുന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുവാനും ഞങ്ങളെ ഏൽപ്പിച്ച് ദൗത്യം മറക്കാതെ ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് തന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഇന്നേ ദിനം അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഞങ്ങളെ വെറുക്കുന്നവരെ സ്നേഹിക്കുവാനും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.